ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. അനധികൃതമായി പമ്പയാറ്റിൽ നിന്നും മണൽ കടത്താൻ ശ്രമിച്ച നാലുപേർ അറസ്റ്റിൽ. രണ്ട് ടിപ്പറുകളും പിടികൂടി. പമ്പ മൂലക്കയം കിഴക്കേക്കടവിൽ നിന്നും അനധികൃതമായി ആറ്റുമണൽ കടത്താൻ ശ്രമിച്ച നാലുപേരെയാണ് പോലീസ് പിടികൂടിയത്. 2 ലോഡ് ആറ്റുമണലും പോലീസ് പിടിച്ചെടുത്തു. ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയ രഹസ്യ വിവരം കൈമാറിയതിനെ തുടർന്നാണ് നടപടി. ആറ്റുമണലുമായാണ് ലോറികൾ പിടിച്ചെടുത്തത്.
തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച നടപടികൾക്ക് ശേഷം ജിയോളജി വകുപ്പിന് വാഹനങ്ങൾ വിട്ടുകൊടുത്തു. മണൽ കടത്താൻ ശ്രമിച്ച നാലുപേരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ച് ജാമ്യത്തിൽ വിട്ടയച്ചു. റാന്നി ഡിവൈഎസ്പി ആർ ജയരാജിന്റെ മേൽനോട്ടത്തിലും പമ്പ SHO CK മനോജിന്റെ നേതൃത്വത്തിലുമുള്ള സംഘമാണ് റെയ്ഡ് നടത്തിയത്. എരുമേലി തുലാപ്പള്ളി ഈട്ടിക്കൽ വീട്ടിൽ സന്ദീപ് സുധാകരൻ, എരുമേലി തുലാപ്പള്ളി പാറയ്ക്കൽ ഗിരീഷ് കുമാർ, എരുമേലി കണമല വർക്കിൽ അരിപ്പറമ്പിൽ വീട്ടിൽ ജിജു ജോർജ്, കൊല്ലമുള ഐത്തലപ്പടി ചെരുവുകാലായിൽ വീട്ടിൽ അഷ്റഫ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഒരു മാസം മുമ്പും ഈ ഭാഗത്തു നിന്ന് പമ്പ പോലീസ് മണൽക്കടത്ത് പിടികൂടിയിരുന്നു. പമ്പ സ്റ്റേഷനിൽ നിന്ന് 35 കിലോമീറ്ററോളം അകലെയുള്ള ഇവിടെ നിന്ന് പോലീസ് വളരെ ശ്രമകരമായാണ് മണൽക്കടത്ത് പിടിച്ചിരുന്നത്. വനത്തിനുള്ളിൽ രാത്രി ഒളിച്ചിരുന്ന് സാഹസികമായാണ് രഹസ്യ വിവരത്തിന്റെയും പരാതിയുടെയും അടിസ്ഥാനത്തിൽ അനധികൃത മണൽക്കടത്ത് വാഹനങ്ങൾ പിടികൂടിയത്. രാത്രികാല പരിശോധന പമ്പ പോലീസ് കർശനമാക്കിയിരുന്നതിനെ തുടർന്ന് മണൽക്കടത്തിന് തടയിടുവാൻ സാധിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. 3 മാസത്തിനുള്ളിൽ 4 ടിപ്പറുകൾ പിടികൂടുകയും മണൽ വാരുന്ന 10ഓളം ആളുകൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തുടർന്നും ശക്തമായ പരിശോധനകൾ നടത്തും. പരിശോധന നടത്തിയ സംഘത്തിൽ പോലീസ് ഇൻസ്പെക്ടർക്കൊപ്പം SIമാരായ KV Saji, Bijumon, SCPOമാരായ സൂരജ് R Kurup, Binulal എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pamba.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.